28 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ഗുണമേന്മയും മികച്ച വിൽപ്പനാനന്തര സേവനവും ഉറപ്പുവരുത്തുന്ന കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളുമായി ട്രാവൻകൂർ ബിൽഡ് വെയർ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ നാലാമത്തെ സ്ഥാപനം വലപ്പാട് പ്രവർത്തനം ആരംഭിച്ചു. വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിന് തെക്ക് ഭാഗത്ത് ടിപ്പു സുൽത്താൻ റോഡിന് സമീപമാണ് ട്രാവൻകൂർ ബിൽഡ് വെയറിന്റെ നാലാമത്തെ സ്ഥാപനത്തിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് നടന്നത്. മണപ്പുറം മാനേജിംഗ് ഡയറക്ടർ വി.പി. നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ പുതിയ പുതിയ ഒരുപാട് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നേരത്തെ ഹൈവേയിൽ ആണ് ഇത്തരം വലിയ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നത് എന്ന് വെച്ചാൽ, ഇത് ഈ റോഡിലേക്കും ടിപ്പു സുൽത്താൻ റോഡിലേക്കും കടക്കുകയാണ്. നമ്മുടെ ഗ്രാമം, വലപ്പാട് പഞ്ചായത്ത്, തൃപ്രയാറ് തുടങ്ങിയ മേഖലകളൊക്കെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൾഫിൻ്റെ എന്നുള്ള റെമിറ്റൻസ് നമ്മുടെ നാട്ടിൽ കൂടെ കൂടുതലാണ്. ഇതുകൂടാതെ മണപ്പുറം ഗ്രൂപ്പിൻ്റെ തന്നെ തൃപ്രയാർ, വലപ്പാടായിട്ടുള്ള ഓഫീസുകളിൽ 3500 ജോലിക്കാരുണ്ട്. അവർക്ക് കൊടുക്കുന്ന വാർഷികമായിട്ടുള്ള ശമ്പളം തന്നെ 150 കോടിയോളം വരും. അപ്പം അത് ഇങ്ങനെ ഒരു സൈക്കിളായിട്ട് അത് തന്നെ ധാരാളം വരും. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വലിയ സ്ഥാപനങ്ങൾ, ഇത് ബിൽഡ് വെയർ എന്നത് ഒരു കൺസ്ട്രക്ഷൻ വേണ്ട എല്ലാ ഉപകരണങ്ങളും, സിമൻറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, ഹാർഡ്വെയർ ആയിട്ടുള്ള എല്ലാ കാര്യം, പെയിൻ്റ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട് എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ട്രാവൻകൂർ ബിൽഡ്വെയർ മാനേജിംഗ് പാർട്ണർ രഞ്ജൻ ഒറ്റാലി അധ്യക്ഷത വഹിച്ചു. Best group of companies managing director P K. Jaleel, MP. Rappai and sons managing director M R. Francis, Valappad ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, ARS steel executive director Rajesh Bhatia, Valappad saint Sebastian church വികാരി ഫാദർ ജെൻസ് തട്ടിൽ, ചൂലൂർ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് മുസ്തഫ ദാരിമി, പെരുങ്കുട്ടുകര കാനാടിക്കാവ് വിഷ്ണു ഭാരതീയ സ്വാമി, എ.പി. സദാനന്ദൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
സാധാരണ നമ്മുടെ നാട്ടിൽ പറയും, ചന്ദനം ചാരിക്കഴിഞ്ഞാൽ ചന്ദനത്തിന്റെ സുഗന്ധം നമുക്ക് കിട്ടുന്നു എന്നതുപോലെ തന്നെ ഈ നമ്മുടെ രഞ്ജനൻ ടീമിന് ഈ നന്ദകുമാർ സാറ് തുടക്കം കുറിക്കുന്ന ഒരു പരിപാടി എന്തായാലും വിജയിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം അദ്ദേഹം വിജയിച്ച് അതിന്റെ ഏറ്റവും അറ്റത്ത് നിൽക്കുന്ന ഒരു ബിസിനസ് ജയന്റാണ് ആള്.
ട്രാവൻകൂർ മാനേജിംഗ് പാർട്ട്ണർമാരായ സുനിൽ അരയമ്പറമ്പിൽ, തിലകൻ കണ്ടാന്തറ, പ്രദീപ് അരയമ്പറമ്പിൽ, ഗീവർ പി കെ, സുദർശൻ ഏങ്ങൂർ, ദിനേഷ് അരയമ്പറമ്പിൽ, ജോയ് അരിമ്പൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. ARS TMT bars godown ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെഗാ നറുക്കെടുപ്പും സമ്മാന വിതരണവും ഉണ്ടായിരുന്നു. ഒന്നാം സമ്മാനം LED ടിവിയും രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനം മൈക്രോവേവ് ഓവനും വിജയികൾക്ക് നൽകി. ബെസ്റ്റ് പെർഫോമറായി തെരഞ്ഞെടുത്ത രണ്ട് സ്റ്റാഫുകളെ ചടങ്ങിൽ ആദരിച്ചു. Steel, cement, GI and GP tubes, roofing ഷീറ്റുകൾ, AAC block, V board, water proofing materials, steel water tank, white തുടങ്ങി കെട്ടിട നിർമ്മാണത്തിന് വേണ്ട എല്ലാ സാമഗ്രികളും ട്രാവൻകൂർ ബിൽഡ് വെയറിൽ ലഭ്യമാണ്.